മാസ്റ്റേഴ്സ് ഭയങ്കര ഫൺ ഫിൽഡ് എപ്പിസോഡ് ആയിരുന്നു അടിപൊളി ഒരു ബാധയിൽ നിന്നും അങ്ങനെ നമ്മൾ സ്കിപ്പിംഗ് ഡാൻസ് കഴിഞ്ഞു സ്കിറ്റും ഫുൾ എല്ലാം ഗംഭീരമായിട്ട് തീർന്നു തിരിഞ്ഞു സംസാ സംസാരിച്ചോളൂ സോറി എനിക്ക് മനസ്സിലായില്ല എന്റെ അനുവാദം ഇല്ലാണ്ടാണ് നിങ്ങളിപ്പം നിങ്ങൾ അനുവാദം ഇല്ലാണ്ടാണ് എന്റെ ജോലി പറയൂ നിങ്ങൾ ജോലി കമ്മിറ്റി അനുവാദം ഇല്ലാണ്ട് ഒരാൾ വന്ന് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്ന ആദ്യം പറയും താങ്കൾ ആരാസ്റ്റുമർക്ക് മനസ്സിലായി അപ്പൊ ഇവിടെ ദിവസത്തേക്ക് മാറി നിൽക്കുന്നുണ്ടി വന്നു ഇനി ഉടനെ മദ്യേന്ത്യയിലോട്ട് എനിക്ക് പോകണം ഇത് കഴിഞ്ഞിട്ട് വേണം പോയാൻ മദ്യേ ഇത് കഴിഞ്ഞിട്ട് സാറേ സംഭവം ഈ വരുന്ന എപ്പിസോഡിലെ ഒരു കേരളീയ നൃത്തവും ബാക്കി സാരി ഉടുക്കുന്ന ചില സംഭവങ്ങളൊക്കെയാണ് ഈ കുട്ടിക്ക് വെച്ചിരിക്കുന്നത് അപ്പൊ അതിന് സ്പെഷ്യലിസ്റ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ ശരി എന്നോട് പറഞ്ഞതുകൊണ്ട് അത് പ്രകാരം ഞമ്മ കുട്ടിയുടെ അനുവാദം ചോദിക്കാനല്ല ഇത്രയും ആൾക്കാർ ഇരിക്കുന്ന സാറൊക്കെ ഒന്ന് പരിചയപ്പെട്ടെ എന്റെ പേര്സ് ബ്രിട്ടോട്ടൻസ് ബ്രിട്ടോ പണ്ട് ബട്ടൺസ് പിടിക്കും പോയിട്ട് കൊണ്ട് ഇന്റർനാഷണൽ ഞാൻ ഭയങ്കര വേൾഡ് ലെവലിലൊക്കെ ആരുടെ കൂടെയൊക്കെ ഞാൻ ഒരുപാട് ഷാരുഖാൻ അമുദ്ധന് അങ്ങനെ വലിയ വലിയ ആൾക്കാർ കൂടെ ഒക്കെ പോയിട്ട് അവർക്കൊക്കെ നിക്കൃത് തയ്ച്ചു കൊടുത്തിട്ടുണ്ട് ഒരുപാട് നിക്കൃത് അയച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ ഷട്ടി തയ്ച്ച് കൊടുത്താൽ ആഹ് അങ്ങനെയുള്ളൊരു നിൽക്കുന്ന പ്ലീസ് സാരി അല്ല തിരിഞ്ഞോട് താങ്കളെ അപ്പൊ ഞാൻ അളവ് ജസ്റ്റ് നോക്കിട്ട് ആ തിരിഞ്ഞോളൂ ജസ്റ്റ് അടുത്ത എപ്പിസോഡ് കേരളത്തിന്റെ കേരളീയമായിട്ടുള്ള ഒരു ചടങ്ങ് അതില് കേരളീയ വനിതയായിട്ടാണ് ഈ കുട്ടി വരുന്നത് അപ്പൊ അതിന്റെ അളവ് എടുക്കണമെന്നാണ് എന്നോട് പറഞ്ഞത് ഇല്ല ടച്ച് ചെയ്തില്ല ഞാൻ ഇങ്ങനെ പിടിച്ചോളാം കുട്ടിക്ക് സാരി കുട്ടി പരിചയമില്ല സത്യം പറഞ്ഞ എന്നെ വിളിച്ചത് തന്നെ ഇതിനെ സാരി ഉടുപ്പിച്ച് പഠിപ്പിക്കണം എല്ലാ സൈഡും ഉപയോഗിക്കും എനിക്ക് മനസ്സിലായിട്ടെ ഇതിലേതാണ് താങ്കൾക്ക് ഇത് കൊടുത്ത് പഠിപ്പിച്ചു കഴിഞ്ഞാലും കുട്ടിയില്ലേ പിന്നെ ഞാൻ വരണ്ടല്ലോ അപ്പൊ തന്നെ ചെയ്യാമല്ലോ ആ ശരി പിന്നെ വരണ്ട അപ്പൊ വിളിച്ചോളൂ അല്ല ഇത് നമ്മുടെ കെട്ടിട്ട് ആധികാരികമായിട്ട് അറിയാമോ സാരി കൊടുക്കാൻ അതൊരു ഭയങ്കര പ്രയത്നമായിട്ടുള്ള ഒരു ജോലിയാണ് ഇല്ല ഇനി കഴിഞ്ഞ എളുപ്പമാണ് തൊഴിലില്ലേ അതാ അതാ കറങ്ങി തുടങ്ങിയല്ലോ ഓക്കേ ഓക്കേ അടിപൊളി അടിപൊളി ഓക്കെ അപ്പൊ ഈ തക അതാ കുറച്ചൂടെ ഇറക്കി ഇറക്കി അപ്പുറത്തെ അപ്പുറത്തെ ഒന്നും കൂടി അതാണ് എന്നായിട്ട് കറക്കില്ലേ പ്ലീസ് മുതാണി എന്നറക്കേട്ടാ മുന്താണി ഒന്ന് കറക്റ്റ് ആയിട്ട് ഒന്ന് പിടിച്ചു ഈ ഫ്രണ്ടി വന്നു മറാഠിനെ ഞാൻ മഹാരാഷ്ട്ര ഈ മറാട്ടി സ്റ്റൈലാണ് നീ കിടക്കുന്നത് ഇപ്പോ അല്ലെ നമ്മൾ കേരള അല്ലേ അല്ലേ കേരള അങ്ങനെ കേരളത്തിൽ ഈ പല്ലു ആകെ അതെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കുട്ടി നിൽക്കു പ്ലീസ് നിൽക്കുറച്ചൂടെ ആ ആ ഇല്ല ഇല്ല അത് ശരിയായിട്ടില്ല

സാറ് കുറച്ചു നേരമായിട്ടിരുന്നു അഭിപ്രായം പറയുന്നു തിരിയാൻ പറയുന്നു മൂന്നാണി പഠിക്കാൻ അങ്ങനെയല്ല ഒന്ന് അല്ല ഒന്ന് എന്തൊക്കെയാണ് പഠിപ്പിക്കാൻ പറ്റാണല്ലോ ഞാൻ മഹാരാഷ്ട്ര സ്റ്റൈലിലുള്ള സാർ കേരളീയമാണല്ലോ പ്ലീസ് എന്തായാലും വിളിച്ചാലേ ആ ഇത് മറാഠിന്ന് ഗുജറാത്തിലോട്ട് പോകണത് എന്താ കാണിക്കുന്നു കുട്ടി എന്താ സാർ അല്ല എനിക്ക് അറിഞ്ഞൂട ചേട്ടാ അത് എനിക്ക് അങ്ങനെ സാറ് ഭയങ്കരമായിട്ട് അഭിപ്രായങ്ങൾ പറയുന്നു പറഞ്ഞു കേരളീവനി എനിക്കിങ്ങനെ കണ്ട ശീലമുള്ളതുകൊണ്ട് സാറ് ശരിക്കും പറഞ്ഞാൽ അയ്യോ അങ്ങനെ ഒന്ന് വിചാരിക്കില്ല അല്ല അങ്ങനെ സാറെന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടുക്കണം കാണിക്കണം എന്റെ ഒരു ആഗ്രഹം എനിക്ക് ദൂരെ ഒന്ന് കാണുമ്പോ പറയാന്നുള്ളതല്ലാതെ എനിക്ക് അറിഞ്ഞൂടാ പറഞ്ഞു ഇവരെക്കുള്ളതുകൊണ്ടാണ് ഞാൻ ഈ കോമഡിയിലേക്ക് വന്നതും ഇങ്ങനെ ക്വസ്റ്റം പറയത് ഓക്കെ സാറ് വിഷം കേട്ടോ ജസ്റ്റ് ഒന്ന് കേട്ടോ നേരത്തെ ഞാൻ ഓക്കെ ഞങ്ങളെ അറിയാമോ സാറ് എനിക്ക് സാറും കേരളീയ തന്നെ ഉടുക്കുന്ന ആളാണല്ലോ ഇവിടെ കുത്തുക തമിഴ് സിനിമയിൽ ഒന്നും ഈ പാടൊന്നുമില്ല ഒരു കരച്ചു മാത്രം മതി ആ പിന്നെ അവർക്ക് ഇത്രമില്ല നിങ്ങളുള്ള തുണിയൊന്നും കൊടുക്കത്തില്ലേ ഏഹ് വെറും കർച്ചയെ പോലെ ഒതുങ്ങും പറഞ്ഞാൽ അതല്ല അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പോകുന്നത് ഇവിടെ വന്ന സാരി കൊടുത്ത് നീളം തരാം ഞാൻ പിടിച്ചത് കണ്ടപ്പോഴേ നല്ല ഈസി ആയിട്ട് തോന്നി കേട്ടോ എന്തോ അവിടുത്തെ കണ്ടപ്പോ നല്ല ഈസി ആയിട്ട് തോന്നി അതാണ് ഒരു കാര്യം ചെയ്യുമ്പോ അറിയാം കണ്ടപ്പോ ഈസി ആയിട്ട് തോന്നിയല്ലേ ചോദിച്ച

അപ്പൊ സാറേ അടിപൊളിയായിരിക്കുന്നു ഐശ്വര്യം ഭയങ്കര ഐശ്വര്യം കേട്ടോ അതെ അപ്പൊ സാറ് രണ്ടുപേരുടെ ആ പ്രമോടന്മാരുടെ കേരള സ്റ്റൈലിൽ ജസ്റ്റ് നടന്നു വന്നേ ഒരു മൂസി കിട്ടൂ ഒരു മോസേ കിട്ടുകൊണ്ട് പ്ലീസ് സാറേ സൂപ്പർ സാറേ ഒന്ന് ഗുജറാത്തി ഒന്ന് മലയാളിയും സൂപ്പർ ഓക്കെ മൂസി കിട്ടോ ഓക്കെ

തമാശലിക്കേണ്ട മോഡലിങ്ങിന് താല്പര്യം ഓഡിയൽസിനൊക്കെ അത് പോട്ട് അത് ശരിയല്ല സാറുവാറച്ച് പരിപാടിയും ഷോസും ഒക്കെ ഉണ്ട് കാര്യങ്ങളൊക്കെ പാടാനും ഒക്കെ ഞാനത് കേട്ടിങ്ങനെ ജീവിച്ചു ഓടിയൽസിന് മുടിയ ശമ്പളം സാറവിടെ പ്ലീസ് സാർവാട്ടാ സാർ എനിക്കു എനിക്കു സാർവാ പ്ലീസ് അങ്ങനെയല്ല രക്ഷപ്പെടുത്തിയോളെ ഇഷ്ടപ്പെട്ടെല്ലാം കൊണ്ടുപോകും അവിടെ നിന്ന് കൊള്ളാം കേട്ടോ കൊള്ളാം കൊടുത്താലോ ഇനി എന്തായാലും നല്ല രസം പുതിയ നടന്നോ ആറ്റിറ്റ്യൂഡ്